ഈ പ്രാർത്ഥന ആശ്രയിച്ച് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട് മക്ക കർത്താവെ. ഈ പ്രാർത്ഥനയെ കേട്ടിട്ട് പ്രത്യാശയോട് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ഈ പ്രാർത്ഥന കേട്ടിട്ട് സൗഖ്യപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഈ പ്രാർത്ഥന കേട്ടിട്ട് ഒരു ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈ പ്രാർത്ഥന കേട്ടിട്ട് ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്നവരുണ്ട്. അവരെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ദൈവ പൈതലെ നീ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ വഴിയാത്ര നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ ദേവാലയത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ പ്രാർത്ഥനയിൽ നീ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ. നിന്നെ നീ കടന്നു പോകുന്ന വഴികളിലും നീ തിരിച്ചു വരുന്ന വഴികളിലും നിൻ്റെ കർത്താവ് നിനക്ക് മേഘസ്തംഭമായി രാത്രി തീത്തൂണായി നിൻ്റെ ഇരുട്ടുകളിൽ പ്രകാശമായി കർത്താവ് തിളങ്ങി നിൽക്കട്ടെ. കർത്താവേ, ഉന്നതനായ ദൈവമേ, അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അങ്ങയുടെ മക്കൾ അങ്ങ് തൃക്കൺ പാർക്കുന്ന ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. അവർക്ക് ദൈവസ്നേഹത്താൽ നിറക്കണമേ. അവിടെ ഹൃദയങ്ങളും ആ വാടിപ്പോയതിനെ തളർപ്പിക്കുകയും അതുപോലെ തന്നെ ആറിപ്പോയതിനെ ചൂടാക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ, അങ്ങയുടെ മക്കളിലേക്ക് ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുന്നു. പല പല കാര്യങ്ങൾ ചിലപ്പോൾ റിസൾട്ട് ലഭിച്ചപ്പോൾ തോറ്റുപോയവരുണ്ടാകും. അതേസമയം തന്നെ ചില സമയത്ത് ലഭിക്കുമെന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ അതിൻ്റെ പേര് മനസ്സിടിഞ്ഞിട്ട് കട്ടിലിൽ നിന്ന് എഴുന്നേക്കാത്തവരുണ്ടാകാം. ഇങ്ങനെ ഓരോരോ തളർവാത്ത തളർവാദം പിടിപെട്ട എല്ലാ മനുഷ്യരും കർത്താവെ, നീ മുപ്പത്തെട്ട് വർഷമായിട്ട് തളർവാദം പിടിപെട്ട മകൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നീ ചോദിക്കുന്ന ചോദ്യമുണ്ട്, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന്. കർത്താവെ, ആഗ്രഹം പോലും നഷ്ടപ്പെട്ട് കർത്താവെ തളർച്ചയുടെയും തകർച്ചയുടെയും വക്കിൽ കർത്താവെ ഇഴഞ്ഞു പോകുന്ന മനുഷ്യരുണ്ട്. അവരെ നീ ഉണർത്തണമേ, ഈ പ്രഭാതത്തിൽ ഉണർത്തണമേ. അമ്മയെ, പരിശുദ്ധമേ, കൃപാസനം അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആ തളർന്നുപോയ മക്കള്, തളർച്ച ബാധിച്ച മക്കള് എല്ലാവരുടെ മേലും കർത്താവിൻ്റെ പ്രകാശം ഉദിക്കട്ടെ. കർത്താവിൻ്റെ ചൂട് കർത്താവ് അണയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.